ഹലോ ഗൈസ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അനിയും നയനയും കൂടി ഇരുന്ന് CCTV ഫുട്ടേജൊക്കെ നോക്കുകയാണ്. അതിനകത്തെല്ലാം അപ്പം എറർ മാത്രം കാണിക്കുന്നുണ്ട്. അനി പറയും, എല്ലാ CCTVയും കേടാണല്ലോ നയനടുത്തിന്ന്, എല്ലാം എങ്ങനെ കേടാകുമെന്ന് ചോദിക്കും. അത് ഒരാളെ എങ്ങനെയാണേലും അത് ശരിക്കും കേടാക്കിയത് തന്നെയായിരിക്കും എന്ന് പറയും. അങ്ങനെ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഈ പാമ്പിനെ ഇവിടെ കൊണ്ടിട്ടവൻ തന്നെയായിരിക്കും എന്ന് പറയും. അത് ശരിയായിട്ടീന്ന് ഉടനെ അനി പറയുന്നുണ്ട്, അത് അഭിയാകാനാണ് സാധ്യത, അവൻ തന്നെയായിരിക്കും ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് പറയും. എന്നാൽ ഞാൻ അവനെ ഒന്ന് പോയി കണ്ടേച്ച് വരട്ടെന്ന് പറയും. എന്നിട്ട് നയന അഭിയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. അഭി നയനെ കാണുമ്പോഴത്തേന് ഒന്ന് പരുങ്ങുന്നൊക്കെയുണ്ട്. അന്നേ നയന ചോദിക്കും, എങ്ങനെയാടാ ഇവിടുത്തെ CCTV എല്ലാം കേടായതെന്ന്. അത് ഞാനെങ്ങനെ അറിയാനാ ഏട്ടത്തി, എന്ത് വന്നാലും ഇപ്പം ഏട്ടത്തി എന്നെയാണല്ലോ സംശയിക്കുന്നതെന്ന് പറയും. അതെ, നിന്നെ മാത്രമേ സംശയിക്കത്തുള്ളൂ, കാരണം നീ മാത്രമേ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഈ വീട്ടിൽ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇവിടുത്തെ ദുഷ്ടതയുള്ളതെന്ന് പറഞ്ഞാൽ നിൻ്റെ അമ്മയാണ്. നിങ്ങൾ രണ്ടുപേരും ചേർന്നാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് പറയും. പിന്നെ നിൻ്റെ അനിയത്തി ഒരെണ്ണം ഇപ്പം അയർലൻഡിൽ നിന്ന് വരുന്നുണ്ടല്ലോ, അവളും നിന്നെക്കാട്ടിലൊക്കെ മെച്ചമൊന്നും അല്ലെന്നാണ് കേട്ടത്. അവളോട് അടങ്ങി ഒതുങ്ങി ജീവിച്ചോളാൻ പറയണം, അല്ലെങ്കിൽ വേറൊരു വീട്ടിൽ ചെന്ന് ജീവിക്കേണ്ടതാണെന്നൊരു ബോധമൊക്കെ പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് കൊള്ളാം എന്നൊക്കെ പറയണം. അന്നേ അഭി പറയും, അങ്ങനെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും. നീ എന്തിനാണ് അനഘയുടെ കഴുത്തെ പിടിച്ച് ഞെക്കിയെന്ന് ചോദിക്കും. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയും. നീ ഒന്നും പറയണ്ട, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നീ തന്നെയാണ് അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അന്നേരം അഭി എന്നും മിണ്ടാതെ അങ്ങ് നിൽക്കുകയാണ്. ഇതിനെല്ലാം കൂടെ ചേർത്ത് നിനക്കുള്ള മറുപടി വരുന്നുണ്ട് പുറകെ എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങ് പോവുകയാണ്. നവ്യക്കാണെങ്കിൽ ഇപ്പം അമ്മായിയമ്മയോട് ഭയങ്കര സ്നേഹമാണ്. ജലജ പാമ്പ് കടിയേറ്റ് കിടക്കുമ്പോഴത്തേനും അവിടെ ചെന്ന് വിശേഷമൊക്കെ തിരക്കുന്നുണ്ട്. നവ്യയെ ചോദിക്കുന്നുണ്ട്, അമ്മ എങ്ങനെയുണ്ട് എന്നൊക്കെ. കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞെന്ന് പറയും. ആ പാമ്പ് കടി ഏൽക്കുന്നത് കഷ്ടകാല സമയത്താണെന്നാണ് പറയുന്നത് അമ്മയെന്ന് പറയും. ആ അല്ലെങ്കിൽ ഇപ്പം കഷ്ടകാലം എനിക്കിങ്ങനെ പരമ്പരയായിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറയും. ഇതിപ്പം ആ മോള് എന്നെ അയർലൻഡിൽ നിന്ന് വിളിച്ചായിരുന്നു പറയും. ആ അവൾ എന്നെയും വിളിച്ചായിരുന്നു അമ്മയെന്ന് പറയും. ആ അവളിനി ഉടനെ തന്നെ ഇങ്ങ് വരുവാ, 10-22 വയസ്സായില്ലേ, പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം വല്ല വിവാഹമൊക്കെ നടത്തി കൊടുക്കണം, അതിനിപ്പം ഞാൻ ആരുടെയൊക്കെ കാല് പിടിക്കേണ്ടി വരുമോ എന്ന് ചോദിക്കുമ്പോഴത്തേന് നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞെന്ന്. അതെ, അവളെയും എന്നെയും അതുപോലെ അഭിയൊന്നും ഈ വീട്ടിൽ ആരും അംഗങ്ങളായിട്ടൊന്നും കരുതിയിട്ടില്ല, അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കണമെങ്കിൽ ഇവരൊക്കെ കനിയേണ്ടി വരും എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് നവ്യ അങ്ങ് പോവാണ്. വൈകുന്നേരം സ്റ്റേഷനിൽ നിന്ന് പോകുന്ന സമയത്ത് നന്ദു പോലീസുകാരനോട് പറയുന്നുണ്ട്, രാവിലെ താൻ വണ്ടിയും കൊണ്ടങ്ങ് വന്നേക്കണം, നമുക്ക് നേരെ അനന്തപുരിയിലാണ് പോകേണ്ടത്, അവിടുന്ന് ആ അഭിയെ പൊക്കണമെന്നൊക്കെ പറയും. അവൻ എന്നാലും അത്ര ദുഷ്ടനായി പോയല്ലോ മേഡം എന്നൊക്കെ പോലീസുകാരൻ പറയുന്നുണ്ട്. അതെ, അവൻ വലിയ ദുഷ്ടൻ തന്നെയാണ്, അവനെ നമുക്ക് പാഠം പഠിപ്പിക്കണമെന്നൊക്കെ പറയും. പിറ്റേ ദിവസം രാവിലെ തന്നെ നന്ദു വണ്ടിയുമായിട്ട് പോലീസുകാരുമായിട്ട് അനന്തപുരിയിലേക്ക് വരുവാണ്. അവിടെ വരുമ്പോഴത്തേനും നയന ചോദിക്കുന്നുണ്ട്, എന്താ മോളെ വന്നെന്ന്. അവനെ പൊക്കണം ചേച്ചി, അതിനുവേണ്ടി വന്ന അവനെതിരെയുള്ള തെളിവെല്ലാം ഉണ്ട്, അവൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ദേ വരുന്നുണ്ട് കണ്ടില്ലേന്ന് ചോദിക്കും. അപ്പം നന്ദുവിനെയും നയനയും കണ്ടു കഴിയുമ്പോഴത്തേന് ആബി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ആബി എന്നിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താന്ന്. നിന്നെ കൊണ്ടുപോകാനാ വന്നെന്ന് പറയും. എന്നെയോ, എന്നെ ഇതിന് കൊണ്ടുപോകാനാന്ന് ചോദിക്കും.
കള്ളക്കടത്ത് സ്വർണത്തിൻ്റെ കാര്യത്തിൽ ഒരു തെളിവ് വേണം, നിന്നോട് പല കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്, നീ അപ്പം എൻ്റെ കൂടെ വരണമെന്ന് പറയും. അന്നേരം ഞാൻ അങ്ങനൊന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അങ്ങോട്ട് വരും. അപ്പം ജലജ ചോദിക്കും എന്താ കാര്യമെന്ന്. നിങ്ങളുടെ മകനെ കൊണ്ടുപോകാനായിട്ട് ഞാൻ വന്നതാണ് എന്ന് പറയും. എൻ്റെ മോനെയോ, അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാന്ന് പറയും. കള്ളക്കടത്ത് സ്വർണത്തിൻ്റെ കാര്യത്തിൽ അറിയാനായിട്ടാ എന്ന് പറയും. അത് ആര് പറഞ്ഞിട്ടാന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരികയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ടാ നന്ദു അവനെ കൊണ്ടുപോകുന്നെന്ന് പറയും. അതെന്താ അവനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അച്ഛാ ഇങ്ങനെ അവനെ ഇങ്ങനെ കീറി മുറിക്കുന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരത്തേന് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട് മൂർത്തിസ് ജുവലറിക്ക് ഒരു പേരുദോഷം ഉണ്ടാകാൻ കാരണം ഇവനായിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് ഇവൻ്റെ കടമയല്ലേ, അപ്പോൾ ഇവൻ അത് തെളിയിക്കട്ടെ, അതുവരെ ഇവൻ കുറ്റവാളി തന്നെയാണ്, അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോക്കോ എന്ന് പറയും. നന്ദു ചോദ്യം ചെയ്തോണമെന്നൊക്കെ പറയുകയാണ്. അപ്പം മുത്തശ്ശൻ ഞാൻ അങ്ങനൊന്നും തെറ്റ് ചെയ്തിട്ടില്ലെന്നൊക്കെയാണ് അഭി പറയുന്നത്. നീ ഒന്നും ഇങ്ങോട്ട് പറയണ്ട, നിൻ്റെ സ്വഭാവവും കാര്യങ്ങളും എല്ലാം ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, നീ ഇനിയിപ്പം അത് പോലീസുകാരോട് പറഞ്ഞ് പ്രൂവ് ചെയ്യാൻ പറയും. അപ്പം ജലജ നേരെ ചെന്ന് നവിയെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ കുഞ്ഞിൻ്റെ തുണി അടുക്കി ഒക്കെ ഇരുന്നാൽ മതിയല്ലോ, ദേ നിൻ്റെ അനിയത്തി വന്നിരിക്കുന്നു നിൻ്റെ ഭർത്താവിനെ കൊണ്ടുപോകാന്ന് പറയും. എന്തിനാന്ന് ചോദിക്കും. അവിടുത്തെ കള്ളക്കടത്ത് സ്വർണത്തിൻ്റെ കേസിൽ ഏതാണ്ട് പറഞ്ഞാൽ ഇപ്പം അവനെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു പറയണം. മുത്തശ്ശൻ പറഞ്ഞായിരുന്നല്ലോ നിന്നെ കൊണ്ടുപോയിക്കോളാൻ, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്ന് നന്ദു പറയണം. ആ സമയത്ത് നവി അങ്ങോട്ട് ഓടി വരും. എന്താടി എന്താ കാര്യം, എന്തിനാ അഭിയെ കൊണ്ടുപോകാൻ വന്നെന്ന് ചോദിക്കും. എന്നെ പറയും ഈ കള്ളക്കടത്ത് സ്വർണത്തിൻ്റെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്, അതിനുവേണ്ടിയാന്ന് പറയും. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനത് പോലീസുകാരോട് പറയട്ടെ, മുത്തശ്ശൻ പറഞ്ഞിട്ടാ പോയെന്ന് പറയും. ഇവിടെ എൻ്റെ ഭർത്താവിനെ മാത്രമേ എല്ലാവർക്കും കൊണ്ടുപോക്കൊക്കെ ഉള്ളൂ, ഇവിടെ ആദർശേട്ടൻ ചെയ്യുന്ന തെറ്റുകൾക്കൊന്നും ആരും ഒന്നും പറയുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേന് നയന പറയുന്നുണ്ട്, ചേച്ചി ഇതിനകത്തൊന്നും ഇടപെടണ്ട, ഇത് പോലീസിൻ്റെ കാര്യമാണ്, അവർ വ്യക്തമായ തെളിവുമായിട്ടാണ് വന്നിരിക്കുന്നത്, അപ്പോൾ കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്ന് പറയും. അപ്പം മുത്തശ്ശിയും പറയും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞെന്ന് പറയും. അത് കേൾക്കുമ്പോഴത്തേന് നവി പറയാണ്, എന്തിനാണ് എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ എല്ലാവരും കൂടെ ദ്രോഹിക്കുന്നത്, ആദർശേട്ടനെ ഏറ്റവും വലിയ തെറ്റ് ചെയ്തിട്ട് പോലും നീ തെളിവുകളൊന്നും കൊണ്ടുപോയില്ലല്ലോ, പിന്നെ ഇപ്പം എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോകണം നിനക്ക് എന്നാ ഇത്ര നിർബന്ധമെന്നൊക്കെ ചോദിക്കും. ചേച്ചി പറയുന്ന പോലല്ല, എനിക്ക് കൊണ്ടുപോയേ പറ്റത്തുള്ളെന്ന് പറഞ്ഞ് പോലീസുകാരുടെ കൂടെ അങ്ങോട്ട് ഇറക്കി കൊണ്ടുപോവുകയാണ്. അന്നേരം നവ്യ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് വന്നിട്ട് നന്ദുവിൻ്റെ ചെവിക്കല്ലിട്ട് ഒറ്റ അടി കൊടുക്കുകയാണ്. അന്നേരത്തേനെ ഇവരെല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. അന്നേരം പറയും, ചേച്ചി അടിച്ചോ, എത്ര വേണേലും അടിച്ചോ, രണ്ട് കവിളിലും അടിച്ചോ, എന്നാലും ഞാൻ ഇവനെ കൊണ്ടുപോകാൻ തന്നെ ചെയ്യും, കാരണം ഇവൻ ചെയ്ത തെറ്റുകളുടെ ആഴം ചേച്ചിക്ക് അറിയത്തില്ല എന്നൊക്കെ പറയും. നീ എന്താ ഇങ്ങോട്ടൊന്നും പറയണ്ട, എൻ്റെ അഭിയെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. ചേച്ചിക്ക് ഇവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇവൻ തിരിച്ചിങ്ങോട്ട് വന്നോളും, ഇപ്പം ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തെളിയിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയാണ്. ഇവിടെ ആദർശേട്ടൻ എന്തെല്ലാം തെറ്റ് ചെയ്തിരിക്കുന്നിട്ട് നീ വിളിച്ചോണ്ട് പോകുന്നില്ലല്ലോ, ആദർശേട്ടൻ്റെ ഒപ്പം നിർത്താൻ വേണ്ടിയല്ലേ നീ എൻ്റെ ഭർത്താവിനെ കരുതി വാരി തേക്കാനായിട്ട് കൊണ്ടുപോകുന്നെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് നവ്യ. നീ എൻ്റെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോകാൻ പാടില്ല, അല്ലെങ്കിൽ നീ എൻ്റെ മനസ്സിൽ കാണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി എന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാനിനി കൊണ്ടുപോകുക തന്നെ ചെയ്യും എന്നിട്ട് പറഞ്ഞിട്ട് നയനയോട് പറയുന്നുണ്ട്, ഈ നവ്യേച്ചിയുടെ വർത്തമാനം ഒത്തിരി അതിര് കിടക്കുന്ന ചേച്ചി, എനിക്കിതൊക്കെ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് അഭിയം കൊണ്ടങ്ങ് പോവാണ്. അന്നേരത്തേന് നവ്യ നയനയുടെ നേരെ ചോദിക്കും, നിനക്ക് സമാധാനമായല്ലോ ഇപ്പം, കണ്ടില്ലേ എൻ്റെ ഭർത്താവിനെയും കൂടെ കൊണ്ടുപോയെന്നൊക്കെ പറയും. നിൻ്റെ ഭർത്താവ് തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നിൻ്റെ ഭർത്താവ് ചെയ്ത തെറ്റുകളുടെ ആഴം നിനക്കറിയത്തില്ല, അതുകൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുകയാണ് മുത്തശ്ശി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ ഭർത്താവ് വലുത് തന്നെയാണ്, അവനെ അങ്ങനെ ജയിൽ പുള്ളിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയും. നീ വിഷമിക്കണ്ട മോളെ, നിനക്ക് ഇവിടെ ഒന്നിനും കുറവുണ്ടാകില്ല, അവൻ ജയിലിലായാൽ പോലും നിന്നെ നിൻ്റെ കുഞ്ഞിനെ ഇവിടെ എല്ലാവരും പൊന്നു പോലെ നോക്കിക്കോളൂ എന്നൊക്കെ മുത്തശ്ശി പറയാണ്. അപ്പം നവ്യക്ക് അതൊന്നും ദഹിക്കുന്നില്ല. നവ്യ കിടന്ന് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നോ ഈ ഞാനും എൻ്റെ മക്കളുമൊക്കെ ഈ വീട്ടിൽ പുറമ്പോക്കാന്ന്, ഇപ്പം അവരെല്ലാം കൂടെ കൂടി അത് സ്ഥാപിച്ച് വെച്ചിരിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം നവ്യക്ക് അങ്ങ് സങ്കടം വരുന്നുണ്ട്. നവ്യ പറയും, എൻ്റെ ഭർത്താവ് ജയിലിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് കാരണക്കാരായവരെ ആരെയും ഞാൻ ഇനി സ്നേഹിക്കത്തുമില്ല, അവരാരും എൻ്റെ മനസ്സിലും കാണുകയില്ല, ഞാനുമായിട്ടൊരു ബന്ധവും കാണുകയില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരം നയന മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇപ്പോൾ അനഘ ഹോസ്പിറ്റലിലാണ് മുത്തശ്ശി, ഇവൻ അനഘയുടെ കഴുത്തെ പിടിച്ച് ഞെക്കി കൊല്ലാൻ നോക്കി എന്നൊക്കെ പറയും. ഇവൻ അങ്ങനത്തെ വലിയ ദുഷ്ടൻ തന്നെയാ മോളെ എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശി. എന്തായാലും ഇപ്പം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു പിടിവലി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം. ഓമന ചേച്ചി ഡ്രസ്സ് എടുക്കാനായിട്ട് ടെറസിൽ പോയ സമയത്താണ് ഇങ്ങനെ സംഭവിച്ചത്. ഒരു നിമിഷം മാറിയിരുന്നെങ്കിൽ അനഘയുടെ ജീവൻ പോകില്ലായിരുന്നോ, ഇവൻ അത്രയ്ക്ക് ദുഷ്ടനാന്നൊക്കെ പറയും. ഇവൻ ഇതിനെല്ലാം അനുഭവിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് സ്റ്റേഷനിലിങ്ങനെ ഇരിക്കുന്ന അഭിയെയാണ്. അതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.